Guys, welcome back. നമസ്കാരം. വെരി വെരി ഹാപ്പി, ഒന്നും പറയാനില്ല. ഞാൻ ആ കളി കഴിഞ്ഞിട്ടൊരു ലൈവ് ഇട്ടിരുന്നു. Very thanks. ഇത്രയും ആൾക്കാർ ആ ലൈവിൽ വരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനത്തെ കളിയാണ് നമ്മൾ യുണൈറ്റഡ് ഫാൻസ് ആഗ്രഹിക്കുന്നത് ഈ പ്ലേയേഴ്സിൻ്റെ അടുത്ത് നിന്ന്. ഈ ഒരു സംഭവം ഇവന്മാരിതൊന്ന് എല്ലാ കളിയും ഇതൊന്ന് കളിച്ച് തന്നാൽ മാത്രം മതി, വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല, വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഇന്നത്തെ കളി എല്ലാവരും ഒരാളെ ഒഴിച്ച് ഒരൊറ്റ ഒരുത്തനെ മാത്രമേ ഞാൻ കുറ്റം പറയുള്ളൂ, ഹൊയിലുണ്ട്. അവൻ മാത്രം മാറിയിട്ടില്ല, ബാക്കി എല്ലാവരും ഇത്രയും ടോപ്പ് ഫോമിൽ നിൽക്കുന്ന ലിവർപൂളിനെ അവരുടെ തട്ടകമായ, അതായത് ആൻഫീൽഡ് എന്ന് പറയുന്ന ആ ഒരു ഹെല്ലിൽ പോയിട്ട് അവന്മാരുടെ അണ്ണാക്കിലടിക്കുക എന്ന് പറയില്ലേ, അതാണ് ഇന്നുണ്ടായത്. കളി കണ്ട എല്ലാവർക്കും അറിയാം, കളി കാണാത്തവർക്ക് that was a great miss, great miss. 2025-ലെ best match എന്ന് തന്നെ എടുത്ത് പറയാം. ലിവർപൂളിനെ ഇങ്ങനെ പേടിപ്പിക്കണമെങ്കിൽ മരുന്ന് സാധനം കയ്യിലുണ്ട്, സാധനം അമോറിമിൻ്റെ കയ്യിലുണ്ട്. അവനൊരു ടൈമും അവനൊരു നല്ല ഫുൾ ബാക്ക് സപ്പോർട്ട് മാനേജ്മെൻറ്റ് അടുത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ he will cook something. പിന്നെ ഈ പ്ലെയേഴ്സ് ഇവന്മാരെ നമുക്ക് ഇപ്പോൾ ഞാൻ ഭയങ്കര ആവേശം പറയുന്നുണ്ട്, എല്ലാവരും എനിക്കറിയാം കമൻസ് എന്തായാലും ഈ വീഡിയോസിൽ വരും, തള്ളി മരിക്കല്ലേ, തള്ളി ഇതാക്കല്ലേ. ബട്ട് ഇന്നത്തെ കളിക്ക് നമ്മളത് പ്രതികരിച്ചേ മതിയാവുള്ളൂ. നാളെ അവന്മാർ ലോക്കൽ കളിയായിരിക്കും, അത് ഉറപ്പാണ്. അത് ഞാനിപ്പോൾ തന്നെ സമ്മതിക്കുന്നു. എല്ലാവർക്കും അടുത്ത കളി ഇവന്മാർ മിക്കവാറും ലോക്കൽ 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 കളിയായിരിക്കും. പക്ഷേ ഈ ഒരു കൺസിസ്റ്റൻ്റ് ഒന്ന് മാച്ച് ചെയ്താൽ, പിന്നെ ഇതിലെടുത്ത് പറയേണ്ടത് അമോറിമിന് കുറച്ച് ട്രെയിനിങ് സെഷൻസ് നല്ലപോലെ കിട്ടി പ്ലേയേഴ്സിൻ്റെ കൂടെ. എനിക്ക് തോന്നുന്നു എൻ്റെ ലൈവിലും എല്ലാവരും അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേ ബി അതുകൊണ്ടായിരിക്കണം ഇമാതിരി ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റിയത്. ഇനി ഒരു 1 വീക്ക് ഒരു ട്രെയിനിങ്ങും കൂടി ഉണ്ട്, കാരണം ഇനി ഒരു മിഡ് വീക്ക് ഗെയിം വരുന്നില്ല. Next up to Arsenal at Emirates in FA Cup. അത് എൻ്റെ പള്ളി എങ്ങനെയെങ്കിലും ഒന്ന് ജയിക്കണം. ആ ആഴ്സണലിനോട് കൂടി ഒരു കടം തീർക്കാനുണ്ട് ഇന്ന് ശരിക്കും. ഇനി ഇന്നത്തെ കളിയിലേക്ക് വരാം. ഇന്നത്തെ കളിയിൽ നമുക്കൊരു പ്രോപ്പർ സ്ട്രൈക്കർ. ഞാൻ കഴിഞ്ഞ 2 വീഡിയോ ഇട്ടപ്പോഴും ലൈവിലും എല്ലാവരും എൻ്റെ അടുത്ത്, ആർക്ക് വേണമെങ്കിൽ ആ കമൻസ് എടുത്ത് നോക്കാം, എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ഒരു സ്ട്രൈക്കർ അല്ലെങ്കിൽ ഗ്യോക്കോറസ് അല്ലെങ്കിൽ ഒസിമൻ ആര് വന്നിട്ട് എന്താണ് ബ്രോ, ആരാണ് ബോൾ കൊടുക്കുക. അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലൈവിലൊക്കെ ഞാൻ പറഞ്ഞതാണ്, 90%, 100-ൽ ഒരു 10%-ത്തിലെങ്കിലും ബോൾ പെനാൾട്ടി ബോക്സിൽ വരുമല്ലോ, അതടിച്ച് കയറ്റാനുള്ള ഒരു സ്ട്രൈക്കർ നമുക്കുണ്ടാ. ഇന്ന് കണ്ടില്ലേ ആ ഹൊയിലുണ്ടിന് കിട്ടിയ ആ ഒരു chance, same chance with difficult ആംഗിളാണ് Martinez അടിച്ച് ഗോളിട്ടത്. അതായത് സ്ട്രൈക്കർ ഇല്ലാത്ത സ്ഥലത്ത് നമുക്ക് ഡിഫൻഡേഴ്സ് വന്നിട്ടാണ് നമുക്ക് ഗോളടിച്ച് സമ്മാനിക്കുന്നത്, അതാണ് അവസ്ഥ. പിന്നെ കിട്ടിയ ചാൻസ് അമാദിൻ്റെ ആ ഒരു ഹെഡർ, അത് പക്ഷേ അമാദിനെ കുറ്റം പറയാനേ പറ്റില്ല, കാരണം ഡാലോട്ടിൻ്റെ ക്രോസ് പൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ബട്ട് അത് അമ്മ അത് കറക്റ്റ് പൊസിഷനിൽ എത്തിയതായിരുന്നു. ബട്ട് അത് കേളായപ്പോൾ അവൻ നമ്മൾ ഈ ചെത്തി ഇടുക എന്നൊക്കെ പറയില്ലേ, അതിന് ശ്രമിച്ചു. പക്ഷേ പുള്ളിക്കാരനെ കൊണ്ട് പറ്റിയില്ല. അവൻ്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതൊരു പ്രോപ്പർ സ്ട്രൈക്കർ ആണെങ്കിൽ എന്തായാലും അത് ഗോൾ കയറിയിട്ടുണ്ടാവും, എന്തായാലും ഗോൾ കയറിയിട്ടുണ്ടാവും. പിന്നെ വേറെ അതുപോലെ തന്നെ നല്ലൊരു ക്രോസ് ബ്രൂണോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഹൊയിലുണ്ട് പിക്ചറിലേ ഇല്ല അവിടെ. അവന് ഒരു പ്രോപ്പർ സ്ട്രൈക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെനാൽറ്റി ബോക്സിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അവനെ അവിടെ കാണാൻ തന്നെ ഇല്ല, അവന് എവിടെയോ ആണുള്ളത്. എന്തിനാണ് ഇങ്ങനെ ഒരു, അതുകൊണ്ടാണ് പറയുന്നത് അറ്റ്ലീസ്റ്റ് അമോറിമിനൊരു ബാക്കിങ് കൊടുത്ത് ആ ഇനിയോസ് ഒരു left wing back and a striker, അത് മാത്രമേ ആഗ്രഹം. മിഡൊന്നും ഇപ്പം വേണ്ട, മിഡ് കാരണം എല്ലാ പൊസിഷനും ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അവന്മാർ പൈസയില്ല പൈസയില്ല ഇല്ല പാട്ട് തന്നെയേ പറയുള്ളൂ. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു 2 പൊസിഷനെങ്കിലും ഒന്ന് അവനൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ സീസൺ അവൻ എങ്ങനെയെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്യും. He will cook something. ബാക്കി 2025 26 അല്ലേ, അത് നമുക്ക് അപ്പോൾ നോക്കാം. അടുത്ത സീസണിൽ സമ്മർ ട്രാൻസ്ഫർ ഒക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും ചെയ്യാം. എത്രയും പെട്ടെന്ന് ആ റാഷ്ഫോർഡിനെ ഓഫ്ലോഡ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ആ ഒസീമെന്നെ പ്ലീസ് ഒന്ന് കൊണ്ടുവരാം, ഒന്ന് കൊണ്ടുവരാം, അത് മാത്രമേ ഉള്ളൂ. അഥവാ ഒസീമെന്നെ കിട്ടുന്നില്ല, ഒസീമെൻ ഭയങ്കര റാഷ്ഫോർഡിൻ്റെ അനിയനാണ് ഏട്ടനാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഗ്യോക്കോറിസ് ആരെങ്കിലും ഒന്നും ഉണ്ട്, കുറച്ചൊരു പൈസ കയറി കടം വാങ്ങിയിട്ടാണെങ്കിൽ എൻ്റെ ഇനിയോസ്, എൻ്റെ പൊന്നിനിയോസെ. പിന്നെ എടുത്ത് പറയേണ്ടത് ഡിഫൻസ്. ഈ ഒരു ഡിഫൻസ് കാലങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. അതിൽ മുഖ്യ പങ്ക് വഹിച്ച മഗ്വയർ, ലിസാൻഡ്രോ മാർട്ടീനസ്, ഡിലൈറ്റ് എടുത്തു പറയണം. സബായി വന്നിട്ടുള്ള യോറോ, ഓ മാൻ, ആ ഒരു ടാക്കിൾ ഉണ്ടല്ലോ അവസാന ഡൈയിങ് മിനിറ്റ്സിൽ ആ എടുത്ത 1 on 1 tackle ബാക്കിൽ നിന്ന് ഓടി വന്നിട്ടുള്ളത്, ജോത്തേനെയൊക്കെ റൺ ചെയ്ത് തോപ്പിച്ച് 18 വയസ്സുള്ള ആ ഒരു പയ്യൻ ആ ഒരു ടാക്കിൾ ചെയ്തത് കംപ്ലീറ്റ്ലി വേറെ ലെവൽ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഫ്രസ്ട്രേറ്റ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്കൽ ഒലിവർ. ഇവന് യുണൈറ്റഡിനോട് എന്ത് ദേഷ്യമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാ ഗെയിംസും ബിഗ് ഗെയിംസിൽ ഈ കള്ളപ്പന്നി വന്നിട്ടുണ്ടെങ്കിൽ അന്നൊക്കെ നമുക്കെതിരായിരിക്കും. ഇന്നും അത് തന്നെയാണ് കണ്ടത്. ശരിക്കും ആ വാർ ചെക്ക് ചെയ്ത്, ഓക്കെ വാർ ചെക്ക് ചെയ്ത് പെനാൾട്ടി കൊടുത്തു. അത് കൊടുക്കുന്നതിന് മുന്നേ സെയിം ഇൻസിഡൻറ്റ് അപ്പുറത്ത് വന്നിട്ടുണ്ടല്ലോ. അപ്പുറത്ത് ലിവർപൂളിൻ്റെ പെനാൾട്ടി ബോക്സിൽ അത് വന്നിട്ട് എന്തുകൊണ്ട് ആ ചെക്ക് ചെയ്തില്ല? പിന്നെ അതുമാത്രമല്ല, മഗ്വയർ ഒരു ഫൗൾ ചെയ്തു എന്ന് പറയുന്നു. പക്കാ ബോൾ വിന്ന് ചെയ്തതാണ് അത് നമ്മളെ മെക്കലിസ്റ്ററിനെതിരെ. ഇത് ഇവനെയൊക്കെ ISL-ലേക്ക് കൊണ്ടുവരേണ്ടതാണ്. ISL-ൽ പോലും ചിലപ്പോൾ ഇതിലും നല്ല റെഫറീസ് ഉണ്ടാവും. ഇവനെയൊക്കെ എന്താ പറയുക, അടിച്ച് അടിച്ച് തീർത്ത് കളയാണ്. ശരിക്കും അവിടെ ഫാൻസ് ശരിക്കും ഒരു പവറാണെങ്കിൽ അപ്പം തന്നെ ഗ്രൗണ്ടിലിറങ്ങി ചെപ്പി അടക്കം കൊടുക്കാന്നൊക്കെ പറയില്ലേ, അപ്പം തന്നെ കൊടുത്തു കളയണം. അതാണ് ഇന്ന് വേണ്ടത്. അത് പറ്റിയില്ല, അത് ചെയ്തില്ല. അത് ഭയങ്കര ഒരു He was, അതായത് Liverpool was playing with 12 man. 100% പറയില്ല, 100%. ശരിക്കും സോഷ്യൽ മീഡിയയിൽ നമ്മൾ യുണൈറ്റഡ് ഫാൻസ് ഇതൊക്കെ കുത്തിപ്പോക്കേണ്ടതാണ്. Liverpool was playing 12 man against United. ബാക്കി എല്ലാ പ്ലേയേഴ്സും ഇന്ന് ഒരാളെയും കുറ്റം പറയാനില്ല. ഉഗാർട്ടെ മിഡ് അടക്കി ഭരിച്ചു. Mainoo was back to form, Lisandro Martinez back to form. ഡാലോട്ടിന് cross കൊടുക്കാൻ പറ്റും എന്നുള്ള കാര്യം അവൻ തെളിയിച്ചു തന്നു. ഇത്രയും കാലം എന്നാൽ പിന്നെ ഇവനിക്ക് ഇതൊന്ന് കളിച്ച് തന്നാൽ പോരെ? അവന് മാത്രമല്ല, ഈ ഒരു പ്ലേയേഴ്സ് എല്ലാവർക്കും ഒന്ന് ആത്മാർത്ഥമായി ഈ ഒരു കളി ആദ്യമേ കളിച്ചിരുന്നെങ്കിൽ എത്ര സന്തോഷമായിരുന്നു, എല്ലാവർക്കും എത്ര സന്തോഷമായിരുന്നു. ഇന്ന് ഞാൻ കുറേ പൊട്ടിത്തെറിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെ എത്ര ആൾ തള്ളി മരിച്ചോ തള്ളി മരിച്ചോ പറഞ്ഞു കഴിഞ്ഞാലും ഇന്ന് പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്യും. കാരണം ഒരു ഗെയിമേ നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഗെയിം നമ്മളെല്ലാവരും എന്താ പറയുക, മാക്സിമം യുണൈറ്റഡ് സപ്പോർട്ടേഴ്സ് അത് ആഘോഷിക്കും. നമ്മൾ ആ ഡെർബി ജയിച്ചപ്പോൾ നമ്മൾ എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു, അതുപോലെ തന്നെയാണ്. പക്ഷേ ഡെർബി നമ്മൾ ജയിച്ച സിറ്റി തകർന്ന് നിൽക്കുന്ന സമയത്താണ്. പക്ഷേ ഈ ലിവർപൂളിനെ ആൻഫീൽഡിൽ വെച്ച് പിടിക്കുന്നത് അങ്ങനെയല്ല. അത് എല്ലാവരും ചിന്തിക്കണം. പ്രീമിയർ ലീഗിലും യൂറോപ്പിലും അടക്കം അടക്കി ഭരിക്കുന്ന ടൈമിലാണ് ലിവർപൂൾ ഉള്ളത്. അമ്മാതിരി ഫോമിലാണ് അവന്മാർ കളിക്കുന്നത്. എന്നിട്ട് അവന്മാരെ ആൻഫീൽഡിൽ വെച്ചിട്ട് ആൻഫീൽഡ് കത്തിച്ചു എന്ന് പറയാം. എന്തൊക്കെ ട്രോളുകളായിരുന്നു, എത്രത്തോളം ട്രോളുകളാണ് യുണൈറ്റഡിനെതിരെ. സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഒരു പേജിൽ ഞാനൊരു പോസ്റ്റ് കണ്ടത് ഭയങ്കര വിഷമമായി. യുണൈറ്റഡ് ഫാൻസും യുണൈറ്റഡ് പ്ലെയേഴ്സും ലോറിയിൽ മണ്ണിറക്കുകയാണ് ആൻഫീൽഡിലേക്ക് കളി മാറ്റി വെക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ സല എന്ത് ഉണ്ടയാണവൻ. കുറേ പറയും യുണൈറ്റഡിൻ്റെ എന്താണ് സല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുണൈറ്റഡിനെ അടക്കി ഭരിക്കുകയാണ്, സല മറ്റേതാണ്, സല മറിച്ചേതാണ്. ഇന്ന് പിക്ചറിലേ ഇല്ല. പിക്ചറിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും വേസ്റ്റ് ഡിഫെൻസ്, ഇത്രയും ഫോമിലുള്ള സലേനെ പൂട്ടുക, പെനാൽറ്റി പിന്നെ ആർക്കായാലും അടിക്കാൻ പറ്റും, അതൊക്കെ വിടുക, അതൊക്കെ വിടുക. ബാക്കി അവൻ പിക്ചറിലേ ഇല്ല. He's nowhere, he's nowhere. പിന്നെ അതുപോലെ ഡിയാസിനെയൊക്കെ മഗ്വയർ പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കുകയായിരുന്നു. നമ്മളെ ഹാലൻഡിനെ റൂഡിഗർ എടുത്ത് നടന്നതുപോലെ ആ ഒരു ഇതിലായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നും പറയാനില്ല. Totally out class performance from everyone. Hats off to Amorim. അദ്ദേഹത്തിന് നല്ലൊരു ട്രെയിനിങ് സെഷനും കാര്യങ്ങളും കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു കളി കാണാൻ പറ്റിയത്. ഇനി ഇത് തന്നെ ഇവന്മാരൊന്ന് മുന്നോട്ട് കൊണ്ടുപോവട്ടെ പ്ലീസ്. എങ്ങനെയെങ്കിലും സബായിട്ട് വന്ന ഗരണാച്ചോയും സിറിക്സിയും കഴിയുന്നത് 10 15 മിനിറ്റ് കളിച്ചിട്ടില്ലെങ്കിലും നല്ലോണം കളിച്ചിട്ടുണ്ട്. ഗരണാച്ചോ ഒക്കെ ബാക്ക് ടു ബെസ്റ്റ് പോലെ കളിച്ചിട്ടുണ്ട്. ഈ ഒരു മെൻറ്റാലിറ്റിയിൽ കളിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അവനെ സ്റ്റാർട്ടിങ് ലൈനപ്പിൽ തന്നെ ഇറക്കും. ഇതുപോലെ കളിക്കാൻ പറ്റട്ടെ അവന്. അപ്പോൾ ഏകദേശം തൊണ്ടയെല്ലാം പൊട്ടി പറ്റി ആകെ പണിയായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, ഈ ഒരു മെൻറ്റാലിറ്റിയിൽ പ്ലീസ് അറ്റ്ലീസ്റ്റ് ഒന്ന് കളിക്കുക. 1 വീക്ക് ടൈമുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് കളിച്ച് സെറ്റായി ആ ഒരു FA കപ്പിൽ ആഴ്സണലിൻ്റെ കൂടെ നല്ലൊരു കളി കളിച്ചിട്ട് വിജയത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റട്ടെ. Okay guys, bye.